വെള്ളത്തൂവൽ പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ ഉൾപ്പെടുന്ന ആനവിരട്ടി പാടശേഖരത്തിന് സമീപത്തുകൂടി ഒഴുകുന്ന കൈത്തോട്ടിലെ വെള്ളം രാത്രികാലത്ത് അസഹനീയമായ ദുർഗന്ധത്തോടെ കലങ്ങിയൊഴുകുന്നതായി പരാതി. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി പ്രദേശത്ത് ഈ സംഭവം ആവർത്തിക്കപ്പെടുന്നുവെന്നാണ് പ്രദേശവാസികളുടെ പരാതി. പകൽ തോട്ടിലെ വെള്ളം തെളിഞ്ഞ് ഒഴുകുന്നുവെങ്കിലും വെള്ളത്തിൽ പലയിടത്തും മാലിന്യം പോലുള്ള വസ്തുക്കൾ അടിഞ്ഞു കിടക്കുന്നതായും പരാതിയുണ്ട്.
വെള്ളത്തൂവൽ പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ ഉൾപ്പെടുന്ന ആനവിരട്ടി പാടശേഖരത്തിന് സമീപം നിരവധിയായ കുടുംബങ്ങൾ താമസിച്ചു പോരുന്നുണ്ട്. ഈ കുടുംബങ്ങളെ പ്രതിസന്ധിയിലാക്കിയാണ് പാടശേഖരത്തിന് സമീപത്തുകൂടി ഒഴുകുന്ന കൈത്തോട്ടിലെ വെള്ളം രാത്രികാലത്ത് അസഹനീയമായ ദുർഗന്ധത്തോടെ കലങ്ങിയൊഴുകുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി പ്രദേശത്ത് ഈ സംഭവം ആവർത്തിക്കപ്പെടുന്നുവെന്നാണ് പ്രദേശവാസികളുടെ പരാതി.
ആനവരട്ടി ആനവരട്ടി തൊടാത് അത് ഇതിപ്പോൾ അവിടെ അപ്പുറം ആ മുകളിലെ കൂമ്പമ്പാറ അവിടെ നിന്ന് തുടങ്ങി വരുന്ന വെള്ളം ഇതിലൂടെ വരുന്നതാണ്. അന്നേരം ഈ ഇപ്പം ഇത്രയും നാളായിട്ട് ഇതിനകത്തോടെ ഇങ്ങനെ കറുത്ത വെള്ളം അല്ലെങ്കിൽ കൊള്ളില്ലാത്ത വെള്ളം മഴക്കാലത്ത് അത് കലങ്ങി വന്നതല്ലാണ്ട് ഒരിക്കലും കൊള്ളില്ലാത്ത വെള്ളം ഇതിലൂടെ വന്നിട്ടില്ല. നല്ല കണക്കുള്ള വെള്ളമായിരുന്നു. മണൽ വാരും എന്ത് വേണേലും ഇവിടെ ചെയ്യാമായിരുന്നു. തുണി അലക്കൊക്കെ ചെയ്തുകൊണ്ടിരുന്ന വെള്ളമാണ്. ഇപ്പം ഈ കഴിഞ്ഞ ആഴ്ച മുതൽ ഒരു രാത്രി ഒരു എട്ടൊമ്പത് മണിയാകുമ്പോഴത്തേനും അങ്ങ് കറുത്തിട്ട് ഭയങ്കര ഒരു മണമായിട്ട് വന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കുറേ വെള്ളം അങ്ങനെ പോണു. അതൊരു ഒരു മണിക്കൂർ ഒരു രണ്ട് മണിക്കൂറോളം അങ്ങ് പോയി കഴിഞ്ഞിട്ടാണ് പയ്യെ പയ്യെ വെള്ളം തെളിഞ്ഞു വന്നത്.
പകൽ തോട്ടിലെ വെള്ളം തെളിഞ്ഞൊഴുകുന്നുവെങ്കിലും വെള്ളത്തിൽ പലയിടത്തും മാലിന്യം പോലുള്ള വസ്തുക്കൾ അടിഞ്ഞു കിടക്കുന്നതായും പരാതിയുണ്ട്. എവിടെ നിന്നാണ് ഇത്തരത്തിൽ വെള്ളത്തിൽ മാലിന്യം കലരുന്നതെന്ന് കണ്ടെത്തണമെന്നാണ് സമീപവാസികളുടെ ആവശ്യം. രാത്രികാലത്ത് സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും കുടുംബങ്ങൾ ആവശ്യമുന്നയിക്കുന്നു. News bureau, Adimali.